Kozhikode തൊണ്ടയിൽ കുപ്പിയുടെ അടപ്പ് കുടുങ്ങി 8 മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചു. പൊക്കുന്ന് അബീന ഹൗസിൽ നിസാറിന്റെ മകൻ മുഹമ്മദ് ഇബാദാണ് മരിച്ചത്. പിതാവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. മേഘ ചേരുന്നു. മേഘ, എങ്ങനെയാണ് ഈ കുഞ്ഞ് മരിച്ചത്? വിശദാംശം. കോഴിക്കോട് തൊണ്ടയിൽ കുപ്പിയുടെ അടപ്പ് കുടുങ്ങി 8 മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. പൊക്കുൻ അബീന ഹൗസിൽ നിസാറിന്റെ മകനാണ് മരിച്ചത്. മേഘ ചേരുന്നു. മേഘ, എങ്ങനെയാണ് ഈ കുഞ്ഞ് മരിച്ചത്? വിശദാംശങ്ങൾ.
ഇന്നലെയാണ് സംഭവം നടന്നത്. കുപ്പിയുടെ മൂടി തൊണ്ടയിൽ കുടുങ്ങിയാണ്.
ഷമ്മി, ഇന്നലെയാണ് സംഭവം നടന്നത്. കുപ്പിയുടെ മൂടി തൊണ്ടയിൽ കുടുങ്ങിയാണ് 8 മാസം പ്രായമായ കുഞ്ഞ് മരിച്ചിരിക്കുന്നത്. മൃതദേഹം നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പിതാവിന്റെ പരാതിയിലാണ് നിലവിൽ ടൗൺ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അസ്വാഭാവിക മരണത്തിന് നിലവിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പിതാവ് നിരവധി പരാതികളൊക്കെ തന്നെയും പറയുന്നുണ്ട്. അതായത് ഈ പിതാവ് കുഞ്ഞ് ഭാര്യ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. ഭാര്യയുടെ വീട്ടിൽ വെച്ച് കുഞ്ഞിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അവർ ആശുപത്രിയിൽ എത്തിക്കാൻ പലപ്പോഴായി വൈകുന്നു എന്ന പരാതിയൊക്കെ തന്നെയും പിതാവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പരാതി കൊടുത്തത് എന്നതാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷയിൽ നിന്ന് കുട്ടി വീഴുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോഴും കുഞ്ഞിന് കൃത്യമായ ചികിത്സ നൽകിയിരുന്നില്ല എന്ന പരാതി കൂടി ഈ കുഞ്ഞിന്റെ പിതാവ് പറയുന്നു. പൊക്കുന്ന് അബീന ഹൗസിൽ നിസാറിന്റെ മകൻ മുഹമ്മദ് ഇബാദാണ് മരിച്ചത്. ഇവരുടെ തന്നെ ആദ്യത്തെ കുഞ്ഞ്, അതായത് 14 ദിവസം പ്രായമായ കുഞ്ഞ് മരണപ്പെട്ടിരുന്നു മുൻപ്. അത് തൊണ്ടയിൽ പാല് കുടുങ്ങിയാണ് മരിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഉള്ളത്. അതിലുൾപ്പെടെ ഈ പിതാവ് സംശയം പ്രകടിപ്പിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇത് പിതാവിന്റെ ഭാഗം മാത്രമാണ്. നമുക്ക് ഇവരുടെ ഉമ്മയുമായോ അവരുടെ ബന്ധുക്കളുമായോ ഇപ്പോൾ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. എന്തായാലും പിതാവിന്റെ പരാതിയിലാണ് നിലവിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുന്നത്. ഈ കുപ്പിയുടെ മൂടി കണ്ടെടുത്തിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൃത്യമായി ലഭിച്ചാൽ മാത്രമേ കൃത്യമായി മറ്റ് നിഗമനങ്ങളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും ടൗൺ പോലീസാണ് നിലവിൽ പിതാവിന്റെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുന്നത്.
തൊണ്ടയിൽ കുപ്പിയുടെ അടപ്പ് കുടുങ്ങി കുഞ്ഞ് മരിച്ചു. മേഘയാണ് വിവരങ്ങൾ നൽകിയത്.